നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ രാജ്യവ്യാപകമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിൽ വരുമെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന സംവിധാനവും ഉടനടി നടപ്പിലാക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ അഭിമുഖത്തിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം UCC നടപ്പിലാക്കാൻ കഴിയും. അത് ഈ കാലയളവിൽ തന്നെ നടപ്പിലാക്കിയിരിക്കും. 5 വർഷം മതിയായ കാലയളവാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തരാഖണ്ഡ് ഭരിക്കുന്ന BJP സർക്കാർ ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ കീഴിൽ വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, സാമ്പത്തിക നഷ്ടപരിഹാരം, ദത്തെടുക്കൽ എന്നിവയ്ക്കായി ഒരേ നിയമങ്ങളാണ് നടപ്പിലാക്കുക. അതായത് മതങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലെ പൗരന്മാർക്ക് നിയമങ്ങൾ മാറില്ല. എന്നാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിന് ചർച്ചകൾ നടത്തുമെന്നും അമിത് ഷാ വ്യക്തമാക്കി. ഏകീകൃത സിവിൽ കോഡ് ഒരു വലിയ സാമൂഹിക നിയമ മത പരിഷ്കരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉത്തരാഖണ്ഡ് സർക്കാർ ഉണ്ടാക്കിയ നിയമം സാമൂഹികവും നിയമപരവും പരിശോധനയ്ക്ക് വിധേയമാക്കണം. മത നിയമങ്ങളോടും കൂടി ആലോചിക്കണം. അങ്ങനെ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ വിപുലമായ സംവാദം ഉണ്ടാകണം. കൂടാതെ ഈ വിപുലമായ ചർച്ചയ്ക്ക് ശേഷം ഉത്തരാഖണ്ഡ് സർക്കാർ ഉണ്ടാക്കിയ മാതൃകാ നിയമത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ആരെങ്കിലും തീർച്ചയായും കോടതിയിൽ പോകും. ജുഡീഷ്യറിയുടെ അഭിപ്രായവും വരും. അതിനുശേഷം രാജ്യത്തെ സംസ്ഥാന നിയമസഭകളും പാർലമെന്റും ഇതേക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുകയും നിയമനിർമ്മാണം നടത്തുകയും വേണം. ഭരണഘടനാ നിർമ്മാതാക്കൾ നമ്മുടെ പാർലമെന്റിനു മേൽ നൽകിയ ഉത്തരവാദിത്തമാണ് ഏകീകൃത സിവിൽ കോഡെന്നും അമിത് ഷാ വ്യക്തമാക്കി. ഭരണഘടനാ അസംബ്ലി ഞങ്ങൾക്കായി തീരുമാനിച്ച മാർഗനിർദ്ദേശ തത്വങ്ങളിൽ ഏകീകൃത സിവിൽ കോഡും ഉൾപ്പെട്ടിട്ടുണ്ട്. KM Munshi, Rajendra Babu, Ambedkar G തുടങ്ങിയ നിയമ പണ്ഡിതന്മാർ സ്വതന്ത്ര ലബ്ധി കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യ പോലുള്ള ഒരു മതേതര രാജ്യത്തിന് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതായത് ഒരു ജനാധിപത്യ രാജ്യമായി ഇന്ത്യയുടെ ജനനം നടന്നപ്പോൾ അന്ന് ഭരണഘടനാ നിർമ്മാതാക്കൾ മാർഗനിർദ്ദേശ തത്വങ്ങളായി നിർദ്ദേശിച്ച പല കാര്യങ്ങളും ന്യൂനപക്ഷ പ്രീണനം മുഖമുദ്രയാക്കിയ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കിയിരുന്നില്ല. ഇന്ത്യ ഏത് തരത്തിലാകണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നും ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തത് ഒടുവിൽ BJP സർക്കാരിലൂടെയാണ് നടപ്പിലാകുന്നത്. ഇന്ത്യയുടെ പുരോഗതി കോൺഗ്രസ് ഭരണകർത്താക്കൾ 6 ദശകങ്ങൾ പിന്നോട്ട് വെച്ചുവെങ്കിലും ഇപ്പോഴെങ്കിലും നടക്കുന്നുണ്ടല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം.